നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
മഹാരാഷ്ട്രയിലെ 288 നിയോജക മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥി നിർണയം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വേഗത്തിലാക്കാൻ ശിവസേനയിലെ ഉദ്ധവ് താക്കറെ വിഭാഗം തയ്യാറായി നിൽക്കുകയാണ്. ശിവസേനയും അതുപോലെ തന്നെ ശരത് പവാറിന്റെ പാർട്ടിയും കോൺഗ്രസും ചേർന്നുള്ള മഹാവികാസ് അഘാടി സഖ്യമാണ് മഹാരാഷ്ട്രയിൽ വലിയ രീതിയിലുള്ള പ്രതീക്ഷയുമായി രംഗത്തിറങ്ങുന്നത് NDAക്കെതിരെ. BJPയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ഒരു വിശാല ഐക്യത്തിലേക്ക് അവർ രൂപീകരിച്ചിരിക്കുന്നു. അതിന് എല്ലാവിധ പിന്തുണയുമായി NCPയിലെ തന്നെ അജിത് പവാർ വിഭാഗവും അതുപോലെ BJPയുടെ എല്ലാ രീതിയിലുള്ള ശക്തി കേന്ദ്രങ്ങളും അതിശക്തമായി എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്നു. ഒപ്പം ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെ വിഭാഗവും രംഗത്തുണ്ട്. ഇതിനകത്ത് സീറ്റ് ഷെയറിംഗ് ഉൾപ്പെടെയുള്ള കാര്യത്തിൽ വലിയ ബുദ്ധിമുട്ട് തന്നെയായിരിക്കും ഷിൻഡേക്കും അജിത് പവാറിനും തമ്മിൽ എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. അതേസമയം മഹാവികാസ് അഘാടി സഖ്യത്തിൽ സീറ്റ് ഷെയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ യാതൊരു ബുദ്ധിമുട്ടും ഇതുവരെയും ഇല്ല. 20 സീറ്റുകളിൽ ഉദ്ധവ് താക്കറെ വിഭാഗം ലോക്സഭയിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമെന്നതും 18 സീറ്റുകൾ കോൺഗ്രസിന് നൽകുകയും 10 സീറ്റുകൾ ശരത് പവാറിന്റെ വിഭാഗത്തിന് നൽകുകയും ചെയ്യുമെന്നുള്ളത് ലോക്സഭയിലെ കണക്കാണ്. അതിൻ്റെ കൃത്യമായ ആനുപാതികം നിയമസഭയിലും നടക്കും എന്നുള്ളത് വ്യക്തമാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതായത് നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്ക് നോക്കിയാൽ 48 ലോക്സഭാ സീറ്റുകൾക്ക് 288 നിയമസഭാ സീറ്റുകളാണുള്ളത്. അതായത് ഒരു ലോക്സഭയിൽ 6 നിയമസഭാ സീറ്റുകൾ എന്ന കണക്കാണ് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലുള്ളത്. 12 കോടി ജനങ്ങളുടെ അമരത്തേക്ക് എത്താൻ ആരാണ് യോഗ്യൻ എന്ന് കൃത്യമായി പ്രവചിക്കപ്പെടുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇക്കുറി തീപാറുന്ന പോരാട്ടം തന്നെയായിരിക്കും. ഉദ്ധവ് താക്കറെ കൃത്യമായി പറയുന്നുണ്ട്, ജനങ്ങൾ വിധി മാറ്റി എഴുതുന്ന ഒരു ചരിത്ര നിമിഷത്തിലേക്കായിരിക്കും ഇത്തവണ കടന്നു പോകുന്നത് എന്നുള്ളത്. ദേവേന്ദ്ര ഫട്നാവിസിന്റെ അധികാര ഹുങ്ക് എന്നേക്കുമായി അവസാനിപ്പിച്ചു കൊടുക്കാൻ തന്നെയാണ് ശ്രമം. നമുക്കറിയാം, ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ് അല്ല, മഹാരാഷ്ട്ര തന്നെയാണ്. ഏറ്റവും കൂടുതൽ GDP ഉള്ള സംസ്ഥാനം മഹാരാഷ്ട്ര. ഏറ്റവും കൂടുതൽ കേന്ദ്ര ബജറ്റ് വിഹിതം മാറ്റിവെക്കേണ്ട സംസ്ഥാനവും മഹാരാഷ്ട്ര തന്നെയാണ്. അങ്ങനെയുള്ള ഇന്ത്യയുടെ ഫിനാൻഷ്യൽ ക്യാപിറ്റലായ മുംബൈ സ്ഥിതി ചെയ്യുന്ന മഹാരാഷ്ട്രയുടെ രാഷ്ട്രീയത്തിൽ ഇന്നേ വരെ BJP തലങ്ങും വിലങ്ങും ശ്രമിച്ചിട്ടും ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകാൻ മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിയില്ല എന്നത് മനസ്സിലാക്കിക്കൊണ്ട് അജിത് പവാറിനെയും ഒപ്പം ഏക്നാഥ് ഷിൻഡെയും കൃത്യമായി കൂട്ടുപിടിച്ചു. അതിനുവേണ്ടി ട്രബിൾ ഷൂട്ടറായ ഹിമന്ത ബിശ്വ ശർമ്മയെ റിസോർട്ട് മോഡൽ ഭരണത്തിന് വേണ്ടി എല്ലാ രീതിയിലുള്ള കളികളും കളിച്ചു എന്നുള്ളത് സത്യമാണ്. ദേവേന്ദ്ര ഗംഗാധർ ഫട്നാവിസ് എന്ന നേതാവിൻ്റെ ബുദ്ധിയായിരുന്നു ഇതിൻ്റെ പിന്നിൽ എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. പക്ഷേ കാലം മാറിയിരിക്കുന്നു. 2.25 കൊല്ലം മാത്രമേ മഹാരാഷ്ട്രയുടെ മുഖ്യമന്ത്രിയായി ഉദ്ധവ് താക്കറെ ഇരുന്നുള്ളെങ്കിലും ആ 2.25 കൊല്ലം ചരിത്ര വിസ്മയം നിറഞ്ഞ വർഷങ്ങൾ തന്നെയായിരുന്നു. കോവിഡ് കാലത്തുമൊക്കെ അദ്ദേഹം നടത്തിയ കരുതലും അദ്ദേഹം നടത്തിയ വികസന പദ്ധതിയും അദ്ദേഹത്തിന് എല്ലാ രീതിയിലും BJP ചാർത്തിക്കൊടുക്കാൻ ശ്രമിച്ച ദുഷ്പേരുമൊക്കെ മറികടന്നുകൊണ്ടാണ് ഉദ്ധവ് താക്കറെ അവിടെ ശക്തമായി മുന്നേറിയത്. ഈ അടുത്ത് നടന്ന വെടിവെപ്പ് സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്കറിയാം. ശിവസേനയിലെ MLA-യുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, അതുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. BJP MLA നടത്തിയ ചില പരാമർശവും അതിനോട് ദേവേന്ദ്ര ഫട്നാവിസ് പ്രതികരിച്ച രീതിയും ഏവരെയും അസ്വസ്ഥരാക്കി എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. നിലവിൽ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ ഏക്നാഥ് ഷിൻഡെയും ഏക്നാഥ് ഷിൻഡെയുടെ മകനും എടുക്കുന്ന ന്യായീകരണവാദവും തീരുമാനങ്ങളൊന്നും തന്നെയും അവിടുത്തെ ജനങ്ങൾക്ക് ദഹിക്കുന്നതല്ല എന്ന് തന്നെ പറയേണ്ടി വരും.